മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത ഗ്രാമസ്വരാജിന്റെ ആശയ പ്രചാരണത്തിനും ഖാദി മേഖലയുടെ സംരക്ഷണത്തിനും സംഭാവന നൽകിയവരെ ആദരിച്ചു. കണ്ണമ്പ്ര ഗ്രാമപഞ്ചായത്ത് വനിതാ ഹാളിലാണ് സ്നേഹാദര സംഗമം സംഘടിപ്പിച്ചത്.
മംഗലം ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലായിരുന്നു സംഗമം. മംഗലം, കണ്ണമ്പ്ര എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ഗാന്ധി സ്മാരക നിധിയുടെ നിയന്ത്രണത്തിലുള്ള ഖാദി കേന്ദ്രങ്ങളിലെ സ്ത്രീ തൊഴിലാളികളായ നൂൽപ്പുകാരുടെയും നെയ്ത്തുകാരുടെയും തൊഴിലുറപ്പ് വരുത്തുന്നതിന് വലിയ പിന്തുണയും സഹായവും നൽകിയ ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത്, കണ്ണമ്പ്ര ഗ്രാമപഞ്ചായത്ത്, വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്ത് എന്നീ തദ്ദേശ സ്വയംഭരണ സംവിധാനങ്ങളിലെ സാരഥികളായിരുന്നവരോടുള്ള നന്ദി പ്രകടനമായിരുന്നു സ്നേഹാദര സംഗമം. പി പി സുമോദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മംഗലം ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രം പ്രസിഡന്റ് ഡോക്ടർ കെ വാസുദേവൻ പിള്ള അധ്യക്ഷത വഹിച്ചു. കേരള ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ, കേരള ഗാന്ധി സ്മാരക നിധി സെക്രട്ടറി ടി ആർ സദാശിവൻ നായർ, രാജൻ മാറാത്ത്, എസ് കൃഷ്ണകുമാരി, മുതിർന്ന ഗാന്ധിമാർഗ പ്രചാരകൻ ടി കുമാരൻ, ഖാദി കേന്ദ്രം മാനേജർ വനിതാ സുനിൽ എന്നിവർ സംസാരിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപന സാരഥികളായിരുന്ന കെ സുലോചന, ഡി റിജിമോൻ, കെ ആർ മുരളി, ഖാദി കേന്ദ്രത്തിന്റെ മുൻ മാനേജർമാരായിരുന്ന ടി കുമാരൻ, കെ പങ്കജം എന്നിവരെ സംഗമത്തിൽ ആദരിച്ചു. UTV news, Palakkad.